കഴിഞ്ഞ ദിവസമാണ് മൂന്നാർ കന്നിമലയ്ക്കും നൈമക്കാടിനും ഇടയിലായി റോഡരികിലെ വനമേഖലയിൽ രണ്ട് ടണ്ണോളം മാലിന്യം രാത്രിയുടെ മറവിൽ നിക്ഷേപിച്ചത് സംഭവം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ പഞ്ചായത്ത് ഇടപെടൽ നടത്തുകയും മാലിന്യം നിക്ഷേപിച്ച സ്ഥലത്തെത്തി അധികൃതർ പരിശോധന നടത്തുകയും ചെയ്തു വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യമാണ് നിക്ഷേപിക്കപ്പെട്ടത് ഇതിന്റെ അടിസ്ഥാനത്തിൽ മാലിന്യം തള്ളിയവരെ കണ്ടെത്താൻ നടപടി ആരംഭിച്ചു സംഭവത്തിൽ ശുചിത്വ മിഷനും പോലീസിനും മൂന്നാർ പഞ്ചായത്ത് അധികൃതർ പരാതി നൽകി അഞ്ചാം മേലിന് താഴെ കു ഡി എച്ച് പിയുടെ സ്ഥലത്ത് ഒരു ലോണോളം മാലിന്യം തള്ളാനായിട്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് അപ്പം സംഭവം പരിശോധിച്ചാൽ അടിമാലി ഗ്രാമ അടിമാലി പഞ്ചായത്തിലെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വേസ്റ്റാണെന്ന് പേപ്പർ വേസ്റ്റാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് പഞ്ചായത്ത് മുന്നണി രാത്രിയുടെ മറവിൽ മാലിന്യ നിക്ഷേപകരെ കണ്ടെത്താൻ പ്രത്യേക സ്ക്വാഡിനെ നിയമിക്കുമെന്നും നിരീക്ഷണ ക്യാമറകളിലെ പരിശോധന ശക്തമാക്കുമെന്നും പഞ്ചായത്ത് ഭരണസമിതിയും വ്യക്തമാക്കി ന്യൂസ് ബ്യൂറോ അടിമാലി